5, 6, 7 ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് ISI മുദ്രയുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone 8943995533.
കെ.എസ്.ടി.എ.യുടെ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി ഷൊർണൂർ ഉപജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റം നാളെ നടക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന സർക്കാർ പദ്ധതിയെ പിൻപറ്റിയാണ് ഷൊർണൂർ ഉപജില്ല കെ.എസ്.ടിഎയുടെ നേതൃത്വത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതി നടപ്പാക്കുന്നത്. ഓങ്ങല്ലൂർ മൂലൂക്കര എൽ.പി. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഓങ്ങല്ലൂർ കള്ളാടിപ്പറ്റ താമാനിക്കരയിലാണ് വീട് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. വീടിന്റെ താക്കോൽ കൈമാറ്റം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4:30-നാണ് ചടങ്ങ്. കെ.എസ്.ടി.എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ താക്കോൽ കൈമാറ്റം നിർവഹിക്കും.
കെ.എസ്.ടി.എ ജില്ലയിൽ ഒരു കുട്ടിക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ഒരാശയം നടപ്പിലാക്കിയത്. അതിനുശേഷമുണ്ടായ സമ്മേളനത്തിൽ എല്ലാ ഉപജില്ലകളിലും നിർധനരായ ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യം ഏറ്റെടുക്കുകയായിരുന്നു. 3 വർഷം കൊണ്ട് കേരളത്തിലെ എല്ലാ ഉപജില്ലകളിലും ഒരു കുട്ടിക്ക് ഒരു വീട് എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ല ഈ വീട് ഏറ്റെടുത്തത് കഴിഞ്ഞ വർഷത്തിലാണ്. കഴിഞ്ഞ വർഷം ഏഴ് വീടുകളുടെ പൂർത്തീകരണം കഴിഞ്ഞു. ബാക്കി ആറ് ഉപജില്ലകളാണുള്ളത്. അതിൽ അഞ്ചെണ്ണം ഈ വർഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
സ്വാഗത സംഘം ചെയർമാൻ എ എം നാരായണൻ അധ്യക്ഷത വഹിക്കും. മറ്റു ജില്ലാ, സംസ്ഥാന ഭാരവാഹികളും പങ്കെടുക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ, കെ.എസ്.ടിഎയുടെ മറ്റു സംസ്ഥാന ജില്ലാ ഭാരവാഹികളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ സൂചിപ്പിച്ചു. എല്ലാ സബ് ജില്ലയിലും ഇത്തരത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷം ഏഴെണ്ണം പൂർത്തിയാക്കിയെന്നും ഈ വർഷം ആറെണ്ണം പൂർത്തിയാക്കി വരികയാണെന്നും ഭാരവാഹികൾ സൂചിപ്പിച്ചു. 6 മാസം കൊണ്ടാണ് ഓങ്ങല്ലൂരിലെ വീടിന്റെ പണി പൂർത്തിയാക്കിയത്. 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചായിരുന്നു വീട് നിർമ്മാണം. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman A M Narayanan, convener M Geetha, secretary E Sivadasan, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഷൊർണൂർ സബ് ജില്ലയിലെ കെ.എസ്.ടി.എ പ്രസ്ഥാനം, അധ്യാപക പ്രസ്ഥാനം ഓങ്ങല്ലൂരിലെ താമാനിക്കരയിൽ എഎംഎൽപിഎസ് കള്ളാടിപ്പറ്റയിൽ താമസിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, അവർക്ക് ഒരു കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ചു വരികയാണ്. അതിന്റെ ഗൃഹപ്രവേശം, താക്കോൽദാനം നാളെ 29-ാം തീയതി വൈകുന്നേരം 5 മണിയോടെ താമാനിക്കര വീട് പരിസരത്ത് വെച്ച് നടത്തുകയാണ്.